അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഒക്ടോബർ മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിനു മുമ്പായി യു എ ഇയിലെ പള്ളികളിൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിന് രാജ്യ നേതൃത്വം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ബറകാത്തിം മിനസ്സമാ, മഴയെന്നാൽ ആകാശത്തുനിന്ന് അള്ളാഹു തുറക്കുന്ന അനുഗ്രഹ കവാടങ്ങളാണ് എന്ന പ്രമേയമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിം മിനസ്സമാഇ വൽ അർദ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ നാട്ടുകാർ വിശ്വസിക്കുകയും ഭക്തിയുള്ളവരാവുകയും ചെയ്തിരുന്നുവെങ്കിൽ നാം അവർക്ക് ആകാശത്തു നിന്നും മണ്ണിൽ നിന്നും അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നുകൊടുക്കുമായിരുന്നു. സത്യവിശ്വാസികളെ, ഇന്നു നാം അള്ളാഹുവിൻ്റെ കാരുണ്യവർഷം തേടി മഴയെ പ്രതീക്ഷിച്ചുകൊണ്ട് നിസ്കരിക്കുകയാണ്. അള്ളാഹുവാണ് മഴ വർഷിക്കുന്നവനെന്നും മഴയായി പെയ്തിറങ്ങാൻ മേഘങ്ങൾക്കു കൽപ്പന നൽകുന്നത് അള്ളാഹുവാണെന്നും നാം ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. താൻ ഉദ്ദേശിക്കുന്ന പ്രദേശങ്ങളിൽ മഴ വർഷിക്കുകയും അതുവഴി ജീവനില്ലാത്ത ഭൂമിക്കു ജീവൻ നൽകുകയും ഭൂമിയിൽ നിന്ന് വിവിധ അനുഗ്രഹങ്ങളെ പുറത്തു കൊണ്ടുവരികയും ചെടികളും കൃഷികളും മുളപ്പിക്കുകയും ചെയ്യുന്നത് രക്ഷിതാവായ അള്ളാഹുവാണ്. വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. ആകാശത്തു നിന്ന് നാം അനുഗ്രഹീതമായ മഴ പെയ്യിപ്പിച്ചു. അങ്ങനെ അതുവഴി വിവിധ ഇനം തോട്ടങ്ങളും കൊയ്തെടുക്കാൻ പറ്റുന്ന ധാന്യങ്ങളും നാം ഉൽപ്പാദിപ്പിച്ചു. ആകാശത്തുനിന്ന് അള്ളാഹു വർഷിക്കുന്ന മഴയിലെ അനുഗ്രഹവും ഭൂമിയിൽ നിന്ന് പുറത്തു വരുന്ന ഐശ്വര്യങ്ങളും ഒന്നിച്ചു ചേരുമ്പോഴാണ് നമുക്ക് സുഭിക്ഷമായ ജീവിതം സാധ്യമാവുന്നത്. പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ലൈസത്തിസ്സനതു ബി അൻ ലാ തുംതറു വലാകിന്നസ്സന അൻ തുംതറു വതുംതറു വലാ തുംബിതുൽ അർളു ശൈഅ. യഥാർത്ഥത്തിൽ ക്ഷാമമെന്നാൽ നിങ്ങൾക്ക് മഴ ലഭിക്കാതിരിക്കലല്ല, മറിച്ച് ക്ഷാമമെന്നാൽ ധാരാളം മഴ പെയ്തുകൊണ്ടിരിക്കെ തന്നെ ഭൂമിയിൽ നിന്ന് ഒന്നും മുളച്ചു പൊങ്ങാതിരിക്കലാണ്. ഇവിടെയാണ് ബറക്കത്ത്, ഐശ്വര്യം എന്ന വാക്കിൻ്റെ അർത്ഥം നാം ഉൾക്കൊള്ളുന്നത്.
ബറക്കത്ത് എന്നാൽ ഒരു വസ്തുവിൻ്റെ പുരോഗതിയാണ്, നന്മയുടെ നിലനിൽപ്പാണ്, ഉപകാരങ്ങൾ എപ്പോഴും സ്ഥിരമായി ഉണ്ടാവുക എന്നതാണ്. ഒരു പക്ഷേ ലളിതമായ കാര്യങ്ങളിൽ അനുഗ്രഹമുണ്ടാകും, അത് നമുക്ക് പ്രകടമായി കാണാനുമാവും. ബറക്കത്ത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അനുഗ്രഹം ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ, ബറക്കത്ത് ചോദിക്കുവാൻ ആവശ്യപ്പെട്ടത്. വഖുർ റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക എന്നായിരുന്നു അള്ളാഹു കൽപ്പിച്ച ആ പ്രാർത്ഥന. ആയത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്: താങ്കൾ പറയുക, എൻ്റെ രക്ഷിതാവേ, അനുഗ്രഹീതമായ ഒരിടത്ത് നീ എന്നെ ഇറക്കിത്തരണമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയ്ക്കും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചു. ഖുർആൻ തന്നെ പരാമർശിച്ചു, വബാറക്ന അലൈഹി വഅലാ ഇസ്ഹാഖ്. അദ്ദേഹത്തിനും ഇസ്ഹാഖ് നബിക്കും നാം ബറക്കത്ത് നൽകി അനുഗ്രഹം ചെയ്തു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അനുഗ്രഹം ചെയ്തത്, ബറക്കത്ത് ചെയ്തത് അള്ളാഹു പരാമർശിച്ചു. അതെടുത്തു പറഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പറയുന്നത് വജഅലനീ മുബാറകൻ ഐനമാ കുൻതു എന്നാണ്. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹൃദയ വിശുദ്ധിയിലൂടെ, നല്ല കർമ്മങ്ങളിലൂടെ, പരസ്പരം കരുണ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് നേടിയെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനായി നമ്മുടെ ഓരോ ദിവസങ്ങളും നിസ്കാരം കൊണ്ട് ആരംഭിക്കുക. ഖുർആൻ പതിവായി പാരായണം ചെയ്യുക. ഫഖ്റഊ മാ തയസ്സറ മിൻഹ്, സാധ്യമാവുന്നത് ഖുർആനിൽ നിന്ന് നിങ്ങൾ ഓതുക. അങ്ങനെ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാവും. കാരണം കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറൂ ആയാതിഹി എന്ന് ഖുർആനിനെ അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് താങ്കൾക്കു നാം ഇറക്കിത്തന്ന അനുഗ്രഹീതമായ വേദഗ്രന്ഥമാണിത്. ഇതിലെ വചനങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുവാനായാണ് നാം അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്വത്തിൻ്റെ സക്കാത്ത് നാം കൃത്യമായി കൊടുത്തു വീട്ടുക. അങ്ങനെ അള്ളാഹു നമ്മുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് ചൊരിയും, ഐശ്വര്യം നൽകും. എന്നാൽ സക്കാത്ത് കൊടുത്തു വീട്ടുന്ന കാര്യത്തിൽ നാം വീഴ്ച വരുത്തുന്നുവെങ്കിൽ സ്വാഭാവികമായി ഐശ്വര്യം നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, മാ മനഅ ഖൗമുനി സകാഹ് ഇല്ലാ മനഅഹുമുല്ലാഹുൽ ഖത്റ മിനസ് സമാ. ഏതൊരു സമൂഹം സകാത്ത് കൊടുക്കാൻ വിസമ്മതിക്കുന്നുവോ അവർക്കല്ലാഹു എല്ലാ സമയത്തും മഴ തടഞ്ഞു വച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്ന് ഐശ്വര്യം ലഭിക്കുവാൻ നാം നമ്മുടെ സമയത്തെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്വങ്ങളിലേക്ക്, ജോലികളിലേക്ക് നാം മുൻകൂട്ടി തന്നെ പോവണം. അങ്ങനെ വരുമ്പോഴാണ് പ്രവാചകരു നടത്തിയ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുന്നത്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ. എൻ്റെ ഉമ്മത്ത് ശ്രദ്ധയോടെ നേരത്തു തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർക്കു നീ ബറക്കത്തു ചെയ്യണമേ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നാം വിശുദ്ധിയും സത്യസന്ധതയും നിലനിർത്തണം. കുടുംബ ബന്ധം ചേർക്കണം. നമ്മുടെ വീടുകളിൽ നാം സമാധാന സന്ദേശം, സലാം പ്രചരിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളിൽ അനുഗ്രഹമുണ്ടാകും, ബറക്കത്തുണ്ടാകും. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക്. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ താങ്കൾ സലാം പറയണം. കാരണം ആ സലാം താങ്കൾക്കു ബറക്കത്താണ്, താങ്കളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് ഐശ്വര്യമാണ്. സത്യവിശ്വാസികളെ, നമ്മുടെ കാര്യങ്ങളിൽ ബറക്കത്ത് വന്നു ചേരുവാനുള്ള മറ്റൊരു മാർഗം നാം അള്ളാഹുവിനോട് ബറക്കത്തിനായി പ്രാർത്ഥിക്കുക എന്നതാണ്. അത് നാം നമ്മുടെ പ്രവാചകരെ പിന്തുടരുന്നതിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം പ്രവാചകർ ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് വബാരിക് ലനാ ഫീമാ അഅ്തൈത്, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകിയതിൽ നീ ഐശ്വര്യം ചൊരിയണമേ എന്ന്. ഫല്ലാഹുമ്മ ജഅൽ ഫീ ഖുലൂബിനാ ബറക വഫീ ബുയൂത്തിനാ ബറക വഫീ ഔഖാതിനാ വഅഅ്മാലിനാ ബറക വഫീ അഅ്മാലിനാ ബറക. അള്ളാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങളിലും ഞങ്ങളുടെ ആയുസ്സിലും സമയങ്ങളിലും ഞങ്ങളുടെ വീടകങ്ങളിലും മനസ്സിനുള്ളിലും നീ ബറക്കത്തു നിറയ്ക്കണമേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സിഹ്ഹത്തിനാ വആഫിയതിനാ വഫീ അംവാലിനാ വഅർസാഖിനാ വഫീ ആബാഇനാ വഉമ്മഹാതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശാരീരിക ക്ഷമതയിലും ആരോഗ്യത്തിലും ഞങ്ങളുടെ സമ്പാദ്യങ്ങളിലും ജീവിതമാർഗങ്ങളിലും ഞങ്ങളുടെ ഉപ്പമാരിലും ഉമ്മമാരിലും നീ ബറക്കത്തു ചൊരിയണമേ. വബാരിക് ലനാ ഫീ അസ്വാജിനാ വ ഔലാദിനാ വ അർഹാമിനാ വ അഖ്രിബാഇനാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലും മക്കളിലും ഇണകളിലും നീ ബറക്കത്ത് ചൊരിയണമേ. വബാരിക് ലനാ ഫീ മുജ്തമഇനാ വ വതനിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ നാട്ടിലും സമൂഹത്തിലും നിന്റെ ബറക്കത്തുണ്ടാവണമേ. വബാരിക്കില്ലാഹുമ്മ ലനാ ഫീ കുല്ലി മാ അഅ്തൈതനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നീ അനുഗ്രഹ സമ്പന്നത കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.